സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു സിനിമാ സീരിയൽ താരങ്ങളായ സ്വാസികയുടെയും പ്രേമിന്റെയും. കഴിഞ്ഞ വർഷം ജനുവരി 26-നായിരുന്നു ഇവരുടെ വിവാഹം. കടൽത്തീരത്ത് വെച്ച് അസ്തമയ സൂര്യനെ സാക്ഷി നിർത്തി സ്വാസികയുടെ കഴുത്തിൽ പ്രേം താലി കെട്ടിയിട്ട് ഒരു വർഷം തികയവേ ഇപ്പോഴിതാ ഇരുവരും വീണ്ടും വിവാഹിതരായിരിക്കുകയാണ്. ഇക്കുറി തമിഴ് വിവാഹ സ്റ്റൈലിലാണ് ഇവർ ഒരുങ്ങിയതും വിവാഹിതരായതുമെല്ലാം. അതിന്റെ വീഡിയോ swasika പങ്കുവച്ചതോടെയാണ് ഈ വിശേഷം ആരാധകർ അറിഞ്ഞത്. നീല ബോർഡറുള്ള വയലറ്റ് സാരിയിൽ സർവാഭരണഭൂഷിതയായ സ്വാസികയുടെ കഴുത്തിൽ അഗ്നിസാക്ഷിയാക്കി പ്രേം താലി കെട്ടുന്നതും കൂപ്പുകൈകളോടെ swasika ഇരിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. തുടർന്ന് പ്രേമിന്റെ കൈപിടിച്ച് നാണത്തോടെ അഗ്നിയെ വലം വച്ച ശേഷം സ്വാസികയുടെ കാൽവിരലിൽ പ്രേം മിഞ്ചിയണിയിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ഇരുവരും ചേർന്നുള്ള സ്നേഹനിമിഷങ്ങളും മറ്റു ചടങ്ങുകളുമെല്ലാം വീഡിയോയിലുണ്ട്. വീഡിയോയ്ക്ക് നടി നൽകിയ കുറിപ്പ് ഇങ്ങനെയാണ്: ഒരു വർഷം വളരെ പെട്ടെന്ന് കടന്നുപോയി. അങ്ങനെ ഞങ്ങൾ വീണ്ടും തമിഴ് ശൈലിയിൽ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ചു. ഇത് മനോഹരമാക്കിയതിന് എല്ലാവർക്കും നന്ദി. ഇത് ഷൂട്ടിംഗ് ആയിരുന്നെങ്കിലും ഞങ്ങൾക്ക് ഇതൊരു യഥാർത്ഥ വിവാഹമായി തോന്നി. ലവ് you all എന്നാണ് swasika കുറിച്ചത്. മനം പോലെ മാംഗല്യം എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് സ്വാസികയും പ്രേമും പരിചയപ്പെട്ടതും പ്രണയത്തിലേക്കെത്തിയതും പിന്നീട് വിവാഹം കഴിച്ചതും എല്ലാം. വിവാഹത്തിന് മുന്നേ തന്നെ തന്റെ വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ച് swasika പറഞ്ഞത് സൈബറിടത്തിൽ വൈറലായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങണം എന്ന് swasika പറഞ്ഞത് ഏറെ ട്രോൾ ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അന്ന് swasika സീരിയസ് ആയി തന്നെ പറഞ്ഞതാണെന്ന് പ്രേം കല്യാണശേഷം വ്യക്തമാക്കിയിരുന്നു. swasika രാവിലെ എഴുന്നേറ്റ് തന്റെ കാൽ തൊട്ട് തൊഴാറുണ്ട് എന്നും താൻ ഇതുപോലെ തന്നെ തിരിച്ചു ചെയ്യുമെന്നും പ്രേം പറഞ്ഞിരുന്നു. പുതിയ സിനിമകൾ പരസ്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്താകും ഏറ്റവും കൂടുതൽ അങ്ങനെ ചെയ്യുന്നത്. സിനിമയിൽ കാണുന്നത് പോലെ ചായ എടുത്തു തരുന്നു, കഴിക്കാൻ ഭക്ഷണം വിളമ്പി തരുന്നു, ഞാൻ കഴിച്ച പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കുന്നു. ആ കൺസെപ്റ്റൊക്കെയാണ് സ്വാസികയ്ക്ക് ഇപ്പോഴുമുള്ളത്. ഞാൻ പ്ലേറ്റ് കഴുകിക്കഴിഞ്ഞാൽ പിന്നെ ദേഷ്യമാണ് എന്നൊക്കെ പ്രേം പറഞ്ഞിരുന്നു. മൂവാറ്റുപുഴ സ്വദേശിയായ swasika വിജയകുമാറിന്റെയും ഗിരിജയുടെയും മകളാണ്. ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് swasika ശ്രദ്ധിക്കപ്പെട്ടത്. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ യഥാർത്ഥ പേര്. സിനിമയിൽ വന്നതിന് ശേഷമാണ് swasika എന്ന് പേര് മാറ്റിയത്. 2009-ൽ വൈഗൈ എന്ന തമിഴ് ചിത്രമാണ് നടിയുടെ ആദ്യ സിനിമ. ചിത്രത്തിലെ നായികയായിരുന്നു swasika. 2010-ൽ ഫിഡിൽ എന്ന സിനിമയിലൂടെ swasika മലയാളത്തിലും തുടക്കമിട്ടു. ആ വർഷം തന്നെ ഗോരിപ്പാളയം എന്ന തമിഴ് ചിത്രത്തിലും നായികയായി. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.